ഞങ്ങൾ ആത്മഹത്യ ചെയ്യണോ? ഒരു കുടുംബം ആത്മഹത്യ ചെയ്യണോ? അങ്ങനെയാണ് ഈ ഇഷ്യൂ ഇപ്പൊ ഇരിക്കുന്നത്. പക്ഷേ നനഞ്ഞു, ഇനി കുളിച്ചേ കയറുന്നുള്ളൂ, അതുകൊണ്ട് പോരാടുകയാണ്. ചിലപ്പം വധഭീഷണി വന്നിരിക്കാം. എനിക്ക് നേരെ വന്ന ഫസ്റ്റ് അലിഗേഷൻ 21-ാമത്തെ ദിവസമാണ് ഞാൻ കരയുന്നത്. പ്രായം 33 ഉണ്ട്. എൻ്റെ സ്റ്റേഷൻ പരിധി അടൂർ സ്റ്റേഷനാണ്. ജീവിതത്തിൽ ഏറ്റവും നല്ലവരായിട്ടുള്ളവരാണോ എന്നെ ക്രൂശിച്ചത്? ആണോ? അത് എൻ്റെ ഫോണിലേക്ക് 11 കണ്ടീഷനുകൾ തരുമ്പോൾ ഇവരുടെ കണ്ടീഷനുകൾ അനുസരിച്ച് ഞാൻ ജീവിക്കാനിരിക്കുന്ന ഒരു സ്ത്രീയാണോ? പിന്നെ എന്തിന് ഞങ്ങളെ ദ്രോഹിക്കുന്നു? ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഈ എൻ്റെ സ്ഥാപനം പൂട്ടിക്കണമെന്നുള്ള കാര്യം എന്താണ്? എൻ്റെ സ്ഥാപനം പൂട്ടിയെങ്കിലേ പറ്റൂ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ എത്തുക. ഫോട്ടോസും വീഡിയോസും എടുത്ത് തറ ചീത്ത വിളിക്കുറ യൂട്യൂബർ, ഇവർക്ക് ലൈസൻസ് ഉണ്ടോ? അല്ല, ആ രീതിയിൽ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട് രാത്രി തോറും എനിക്ക് മെസ്സേജ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള ഭീഷണി. നിയമത്തിന്റെ ഏത് തലപ്പത്തും പോയി അത് പരിഹരിക്കാൻ ഞാൻ വില്ലിങ് ആണ്. എൻ്റെ സീനിയർ സ്റ്റാഫുകളോടൊപ്പമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ വന്ന് സിംഗിളായിട്ട്, അതിനുശേഷം ഇവരിവിടെ ഇന്റർവ്യൂവിന് വരുമ്പം സ്റ്റാഫുകൾക്ക് ഒരു ഓഫീസ് സൗകര്യം കേരളത്തിൽ ഏതെങ്കിലും ഒരു ബിസിനസ് സ്ഥാപനങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക. അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. ഓഫീസ് നിർത്തിക്കുക എന്നതായിരുന്നല്ലോ ഇവരുടെയൊക്കെ ലക്ഷ്യം.
ഓക്കെ മാഡം, ഈ ഓഫീസ് നിർത്തിയതായിട്ടൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ച് പൊതുവേ നിങ്ങളുടെ സ്റ്റാഫുകളും പൊതുവേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം അതാണ് ചർച്ച.
ഓഫീസ് നിർത്തിക്കുക എന്നതായിരുന്നല്ലോ ഇവരുടെയൊക്കെ ലക്ഷ്യം. അപ്പോൾ പിന്നെ നമ്മൾ ഓഫീസ് ലേഡി സ്റ്റാഫുകളെ വെച്ചിട്ടുള്ള ആ ഒരു ബിസിനസ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കണ്ടല്ലോ, ഇവിടെ വന്ന് നേരിട്ട് കണ്ടില്ലേ?
അതുപോലെ തന്നെ ഇത് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിയിരിക്കുകയാണോ അതോ പൂർണ്ണമായിട്ട് ഇത് നിർത്തിയോ?
അല്ല, ഇപ്പം എൻ്റെ ബിസിനസ്സിനെ നമുക്ക് ഒരാൾക്ക് ഞാൻ നിർത്തുമോ തുടങ്ങുമോ എന്ന് ചോദിക്കാനിപ്പം കാര്യമില്ല, പബ്ലിക്കിന് ആ ഒരു ഇതില്ലല്ലോ. പിന്നെ എനിക്ക് ബിസിനസ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ദിവസം കൊണ്ട് നേടിയെടുത്തതല്ലല്ലോ. ഇപ്പോൾ ഇത്രയും വർഷം കൊണ്ട് നമ്മൾ നേടിയെടുത്തൊരു ബിസിനസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് തൽക്കാലം എൻ്റെ സ്റ്റാഫുകളെ വെച്ചിട്ടുള്ള രീതിയിൽ ഓൺലൈൻ ഞാൻ ക്ലോസ് ചെയ്തു. പിന്നെ എനിക്ക് തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെ കാര്യങ്ങൾ നോക്കും, ഇപ്പോഴില്ല.
ഓക്കെ. അതുപോലെ തന്നെ നമ്മൾ ഈ മാനസികമായിട്ട് നമ്മളെ ഈ സ്റ്റാഫുകളും നമ്മളിത്രയും കരുതലോടെ കൂടി സ്റ്റാഫുകളോട് നിന്നിട്ട് പോലും അവർ തിരിച്ച് നമ്മളടുത്ത് അതൊരു അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന രീതിയിൽ നമ്മളടുത്ത് പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. അതിനെക്കുറിച്ച് എന്താണ്?
അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. ഞാൻ വീഡിയോ കാണുന്ന ഇനിയൊരു ബിസിനസ് തുടങ്ങാനിരിക്കുന്നവരോടാണെങ്കിലും ഒരു അഡ്വൈസ് എന്ന നിലയിൽ പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾ സ്റ്റാഫുകൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടുന്ന് ഓരോ കാര്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചും പറഞ്ഞും തരാറുണ്ട്. അപ്പോഴാണ് ഇന്നിന്ന കാര്യങ്ങൾ എൻ്റെ സ്റ്റാഫുകളോട് ചെയ്യേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഇന്നിന്ന കാര്യങ്ങൾ കൊടുക്കേണ്ടതായിരുന്നു എന്ന് പോലും എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ സ്നേഹിച്ചു, ഇവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ റേറ്റ് കുറവിൽ പോലും പ്രോഡക്റ്റ് കൊടുത്ത് ഇങ്ങനെ ഒരു ഓഫീസ് ഈ വീടിനകത്ത് സൗകര്യം നോക്കുക. പലരും പല സ്ഥലങ്ങളിൽ നിന്ന് പല രീതിയിലുള്ള ഇത് പറയുന്നുണ്ട്. നമ്മൾ മേളിൽ പോയി നോക്കുക, ഇത്രയും സൗകര്യം കൊടുത്ത്, അപ്പോൾ അതിൽ കൂടുതൽ സൗകര്യവും രാവിലെ 10:30 11 മണി വർക്കിംഗ് ടൈമും ഇത്രയും ഫ്രീഡവും കൊടുത്തപ്പോൾ അവരെനിക്ക് തിരിച്ചു തന്നതെന്ന് പറയുന്നത് എൻ്റെ സ്ഥാപനം പൂട്ടിക്കുക. അവരല്ല, അവരെ മുൻനിരയിൽ നിർത്തിക്കൊണ്ടിപ്പം എനിക്ക് നേരെ വന്ന ഫസ്റ്റ് അലിഗേഷൻ എന്ന് പറയുന്നത് ലേബർ ഇഷ്യൂ ആണ്. ആ ലേബർ ഇഷ്യൂവിൽ ഒന്ന് രണ്ട് പേരുടെ മൊബൈലുകൾ, അത് പേഴ്സണൽ മൊബൈലല്ല, ബിസിനസ് സംബന്ധമായി നിങ്ങൾ കേൾക്കണം. ഇപ്പോൾ ഒരു കുട്ടി ഇവിടെ ജോലിക്ക് വരുമ്പോൾ ഇവർ പറയുന്നുണ്ട് എൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടാണ് വരുന്നതെന്ന്. അഡ്വർടൈസ്മെൻറ്റ് കണ്ടു വരുമ്പോൾ ഞാനിതുപോലെ ജോബിന് ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കും. അതിലേക്ക് ജോബെന്ന് പറഞ്ഞ് ഇവർ മെസ്സേജ് ചെയ്യുമ്പോൾ ഇവർക്ക് ഡീറ്റെയിലുകൾ കിട്ടും. അതിനുശേഷം ഇവരിവിടെ ഇൻ്റർവ്യൂവിന് വരുമ്പം ഒരുമിച്ചുള്ള ഇൻ്റർവ്യൂ ആണ്, ഗ്രൂപ്പ് ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൽ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ വന്ന് സിംഗിളായിട്ട് ബയോഡേറ്റ തന്നാൽ മതിയെന്ന് പറയും. ആ താല്പര്യമുള്ള ഒരു ബയോഡേറ്റ തരും. അതിനുശേഷം അവരോട് മൺഡേയിലോ വെനസ്ഡേയിലോ ജോയിൻ ചെയ്യാൻ പറയും ട്രെയിനിങ്ങിന്. ഈ 15 ദിവസം ട്രെയിനിങ് കൊടുക്കുന്നത് എൻ്റെ സീനിയർ സ്റ്റാഫുകളോടൊപ്പമാണ്. ഒരു രൂപ പോലും ഇവരെയും കൊണ്ട് ഞാൻ ബിസിനസ് ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ ജോലി ചെയ്യിപ്പിക്കുകയോ ചെയ്യാതെ ഇവരുടെ കൂടെ ഇരുന്ന് എങ്ങനെയാണ് ബില്ലിങ്, ഓർഡർ എടുക്കുന്ന ഈ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുമ്പോൾ തന്നെ ആ കുട്ടിക്കറിയാം ഇത് കമ്മീഷൻ ബേസ് ആണെന്നും ഇൻ്റർവ്യൂ സമയത്ത് ഞങ്ങൾ പറയുന്നുണ്ട് കമ്മീഷൻ ബേസ് ആണ്. അതിനുശേഷം ഈ 15 ദിവസം ഇത് കണ്ട് മനസ്സിലാക്കി 16-ാം ദിവസം പേരൻസിനെ കൂട്ടി കൊണ്ടുവന്ന് അവർക്കൊരു ചെറിയൊരു ഫോർമാറ്റ് ഉണ്ട്. അത് അവർ ആ പേരൻ്റ് ആരാണോ അവർ വായിച്ചു നോക്കി ഓക്കെ ആണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അതും ചിലപ്പം 18-ാമത്തെ ദിവസമായിരിക്കാം, 20-ാമത്തെ ദിവസം. ഇവർ കംപ്ലീറ്റ് ഓക്കെ ആണ് എന്ന് അറിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ജോലിയിലേക്ക് കയറ്റത്തുള്ളൂ. ഈ ജോലി കയറി കഴിഞ്ഞ് എൻ്റെ കൂടെ സന്തോഷത്തെ, സ്നേഹത്തെ, ഓരോ കഥകളുമായിട്ട് ഫാമിലി ബാക്ക്ഗ്രൗണ്ടുമായിട്ട് നമ്മളുടെ അടുത്ത് വന്ന് നമ്മുടെ കൂടെ സ്നേഹത്തെ നിന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിപ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കാം, ഒരു ദിവസം ഇവർ വരാതിരിക്കും, രാവിലെ വിളിച്ചിട്ട് ഞങ്ങൾ ചിലർ പറയത്തത് പോലും ഇല്ല. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സിന് പ്രോഡക്ട്സ് കിട്ടാതെ വരികയോ അല്ലെങ്കിൽ ഇവർ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അയക്കുന്നില്ലയോ എന്നറിയാൻ വേണ്ടി നിങ്ങൾ റിസൈൻ ലെറ്റർ തന്ന ഒരു 30 ദിവസമോ 60 ദിവസത്തിനോ ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഡിങ് എന്തെങ്കിലും കമ്മീഷൻ ഉണ്ടെങ്കിൽ അതും മേടിച്ച് ഈ എടുത്ത ഓർഡർ ഒരു കംപ്ലൈൻറ്റും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ആ കമ്മീഷന് മേടിച്ച് ഈ മൊബൈലും കൊണ്ടുപോകാം. അല്ലെങ്കിൽ ആ മൊബൈലിൻ്റെ യൂസ്ഡ് റേറ്റ് കൊടുത്ത് ഞങ്ങളിവിടെ എടുക്കും. ഇതായിരുന്നു ഞങ്ങളുടെ കണ്ടീഷൻ. പക്ഷേ ഇവരെ പുറം ലോകത്തിൽ അറിയിച്ചിരിക്കുന്നത് വളരെ വികൃതമായിട്ടാണ്. ഇപ്പം ഇവർക്ക് സാലറി ഇഷ്യൂ ഉണ്ടെങ്കിൽ ലേബർ ഓഫീസിൽ അത് പരിഹരിക്കും. അതേപോലെ തന്നെ ഇവർക്ക് മൊബൈൽ സംബന്ധമായ ഇതുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരിഹരിക്കും.